ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കോണ്ടൂർ ബണ്ടിനെ കുറിച്ചാണ്. കോണ്ടൂർ ബണ്ട് എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ മലകൾ കേന്ദ്രീകരിച്ച് മൺവരമ്പ് നിർമ്മാണം ചെയ്യുന്നതിനാണ് കോണ്ടൂർ ബണ്ടിങ് എന്ന് പറയുന്നത്. റിഡ്ജ് ടു വാലി അപ്രോച്ചിലാണ് കോണ്ടൂർ ബണ്ടുകൾ ചെയ്യുന്നത്. അത് ശക്തിയായ മഴ പെയ്യുമ്പോൾ ഏകദേശം സ്ലോപ്പുകൾ കണക്കാക്കിയിട്ടാണ് കോണ്ടൂർ ബണ്ടുകൾ നിർമ്മിക്കേണ്ടത്. അധികം സ്ലോപ്പുള്ള സ്ഥലങ്ങളിൽ കോണ്ടൂർ ബണ്ട് നിർമ്മിക്കേണ്ടതില്ല. അവിടെ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള ഭാഗങ്ങളാണെങ്കിൽ പ്രത്യേകമായിട്ടും സോയിൽ കൺസർവേഷന്റെ ആൾക്കാരെ അറിയിച്ചതിന് ശേഷം അവരുടെ നിർദ്ദേശപ്രകാരമാണ് കോണ്ടൂർ ബണ്ടുകൾ ചെയ്യുന്നത്. കോണ്ടൂർ ബണ്ടുകൾ ചെയ്യുന്ന സമയത്ത് നമ്മളതിന്റെ നീളവും അതുപോലെ രണ്ട് തരം കനവും ഉയരവുമാണ് പറയാറുള്ളത്. ഇപ്പോൾ 2024 എസ്റ്റിമേറ്റ് പ്രകാരം കോണ്ടൂർ ബണ്ട് നിർമ്മിക്കുന്നതിന് റേറ്റ് എന്ന് പറയുന്നത്, നിരക്ക് എന്ന് പറയുന്നത് ആദ്യം 183.15 ആയിരുന്നു 2023-ൽ. എന്നാൽ അത് ഇപ്പോൾ 190.3 രൂപ, 190 രൂപ 30 പൈസയാണ് ഒരു എം ക്യൂബിനുള്ള ചാർജ്. അപ്പോൾ ഈ 346 രൂപ ലഭിക്കണമെങ്കിൽ ഒരാൾ എത്ര ചെയ്യണമെന്ന് കണക്കാക്കുന്നത് 346 ഹരിക്കണം 190.3 എന്ന് ചെയ്യുമ്പോൾ 1.82 എന്ന് കിട്ടും. 1.82 എം ക്യൂബ് മണ്ണ് മാറ്റി മൺവരമ്പാക്കി കഴിഞ്ഞാലാണ് നമുക്ക് അവർക്ക് 346 രൂപ നൽകാൻ പറ്റുക. അപ്പോൾ അത് കണക്കിന് ചെയ്യുമ്പോൾ പിന്നെ പല പല സ്ഥലങ്ങളിലും പല വീതികളിലാണ് മൺവരമ്പ് നിർമ്മിക്കാറുള്ളത്. 0.6 + 0.4, 0.6 അടിവണ്ണവും മേൽവണ്ണം 40 സെൻറ്റിമീറ്ററും ആണെങ്കിൽ 60 പ്ലസ് 40 എന്ന് പറഞ്ഞാൽ 0.6 + 0.4 എന്ന് പറഞ്ഞാൽ 1 എന്നാണ്, 1 എന്നാണ് ഉത്തരം കിട്ടുക. ആ ഒന്നിനെ 2 കൊണ്ട് ഹരിക്കണം. 2 കൊണ്ട് ഹരിക്കാൻ കാരണം താഴ്ഭാഗവും മേൽഭാഗവും രണ്ട് അളവ് നമ്മൾ എടുത്ത് 2 കൊണ്ടാണ് അപ്പോൾ നമ്മൾ ഹരിക്കേണ്ടത്. അപ്പോൾ 0.5 എന്ന് കിട്ടും. അതുപോലെ ഹൈറ്റ്, മൺവരമ്പിന് ഒരു ഹൈറ്റ് ഉണ്ടാവും. ആ ഹൈറ്റിന് 0.5 ഹൈറ്റും ആണെങ്കിൽ, ആവറേജ് വിടുത്ത് 0.5-ഉം 0.5 ഹൈറ്റും ആണെങ്കിൽ നമ്മൾ ആ 1.82-നെ ഹരിക്കണം 0.5 ഹരിക്കണം 0.5 ചെയ്താൽ എത്ര മീറ്റർ മൺവരമ്പ് ഒരാൾ ചെയ്യണമെന്ന് കിട്ടും. അത് ഏകദേശം 7.3 മീറ്റർ ആവാനാണ് സാധ്യത. 7.3 × 0.5 × 0.5 ചെയ്ത് കഴിഞ്ഞാൽ 1.82 സംതിങ് അങ്ങനെ നമുക്കത് കിട്ടും. അപ്പോൾ ഒരാൾ ചെയ്യേണ്ട അളവ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തൊഴിലുറപ്പിൽ എടുക്കേണ്ട അളവ് തുച്ഛമായ അളവാണ്. 7 മീറ്ററും 30 സെൻറ്റിമീറ്റർ നീളത്തിലും 60 സെൻറ്റിമീറ്റർ അടിഭാഗവും മേൽഭാഗം 40 സെൻറ്റിമീറ്ററും 50 സെൻറ്റിമീറ്റർ ഹൈറ്റിലുമുള്ള മൺവരമ്പാണ് ഒരാൾ ചെയ്യേണ്ടത്. അത് വൈകുന്നേരം ആകുമ്പോൾ ഇപ്പോൾ അത് മേറ്റുമാരും ബാക്കിയുള്ളവരും ഇപ്പോൾ 700 രൂപ കൂലിയിൽ വരുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവരും തൊഴിലുറപ്പ് തൊഴിലാളിയെ പോലെ തന്നെ വർക്ക് ചെയ്യേണ്ടതായതിനാൽ 7.3 എന്നുള്ളത് 7.5-ഓ അല്ലെങ്കിൽ 8 മീറ്റർ ഒരാൾക്ക് അളന്നിട്ട് കൊടുത്താൽ അത് വൈകുന്നേരമാകുമ്പോഴേക്കും ഔട്ട് ടേൺ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയും 10 ആളുണ്ടെങ്കിൽ 8 മീറ്ററാണ് അളന്ന് കൊടുത്തതെങ്കിൽ 80 മീറ്റർ കിട്ടുന്നുണ്ടോയെന്നും ഇല്ലെങ്കിൽ അത് എത്രയുണ്ട് എന്നുള്ളതും ഫോമിലേക്ക് ഫില്ലപ്പ് ചെയ്ത് തുടങ്ങേണ്ടതാണ്. അത് രാവിലെ തന്നെ അളന്നിട്ട് കൊടുത്തത് എത്രയാണെന്നും വൈകുന്നേരം തിരിച്ചളക്കുമ്പോൾ എത്രത്തോളം കഴിഞ്ഞു എന്നും ചെയ്യാൻ പറ്റാത്തത് മഴയും മറ്റുള്ള സാഹചര്യവും എല്ലാം ഉണ്ടെങ്കിൽ മൺവരമ്പ് നമുക്ക് വിചാരിച്ച പോലെ പൂർത്തീകരിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ബാക്കി എത്ര ഒരു ദിവസം ചെയ്യണമെന്നുള്ളത് കണക്കാക്കി ഇനി അടുത്ത ദിവസത്തേക്കാക്കിയിട്ട് 6 ദിവസത്തിനുള്ളിൽ ഒരുമിച്ച് കൂട്ടായ്മയോട് കൂടിയാണ് നമ്മൾ ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണികൾ ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഗ്രൂപ്പ് ടാസ്കിംഗ് ആയതിനാൽ ഒരാൾ ചെയ്യുന്നത് കുറഞ്ഞു പോയാലും മറ്റുള്ളവരും കൂടി കൂടി അവരെയും കൂടി ഇതിൽ ഉൾപ്പെടുത്തി അവർക്കൊരു പൈസ സാമ്പത്തിക സഹായം എത്തിക്കുന്നതുമാതിരി എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിന് അവർ വർക്ക് എടുത്തേ പറ്റുള്ളൂ. എന്തിനാണ് തൊഴിലാളികളെ കൊണ്ട് പെടാപ്പാട് പെടിപ്പിക്കുന്നത്, അവർക്കങ്ങ് പൈസ കൊടുത്താൽ പോരെ എന്നുള്ള ചോദ്യങ്ങൾ കമൻറ്റുകൾ പലതും ഉണ്ടാകാറുണ്ട്. പക്ഷേ അതുമാതിരി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയെ കാണാൻ പറ്റില്ല. അവരെ കൊണ്ടൊരു നിശ്ചിത അളവിലുള്ള പണിയെടുപ്പിച്ച് ആ പണിക്കുള്ള ഉതകുന്ന കൂലിയായ ഇപ്പോൾ നൽകുന്ന റേറ്റായ 346 രൂപ കൂലിയാണ് നൽകുന്നത്. ഇത് തുടങ്ങിയ സമയത്ത് 125 രൂപ കൂലിയിൽ നിന്ന് തുടങ്ങി 291, 311, 333 രൂപ എത്തി. ഇപ്പോൾ 346 രൂപ കൂലിയിലേക്കാണ് പോകുന്നത്. കായികക്ഷമതയുള്ള ഒരാൾ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 18 വയസ്സ് തികഞ്ഞിട്ടുള്ള ഏതൊരാൾക്കും, 18 വയസ്സ് മുതലെന്നേ പറയുന്നുള്ളൂ, അവസാനം പറയുന്നില്ല, വർക്കിന് ഇറങ്ങാൻ പറ്റുമെന്ന് സ്വയം ബോധ്യമുള്ള ആർക്ക് വേണമെങ്കിലും തൊഴിലുറപ്പിൽ ഇറങ്ങാം. അങ്ങനെയുള്ള ആളുകളെ, കായിക ശേഷി ചെയ്യാൻ കഴിവുള്ള ആളുകളെയാണ് പറയുന്നത്. എന്നാൽ ഇതിലെ വികലാംഗരായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ കൂടി കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. അപ്പോൾ അവരെയും കൂടി കൂട്ടുമ്പോൾ നമ്മളതൊരു ഗ്രൂപ്പ് ടാസ്കിംഗ് ആക്കി മാറ്റുമ്പോൾ ആ സമൂഹത്തിന് കിട്ടുന്ന ഒരു മേന്മയായിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ വർക്ക് എടുപ്പിക്കുന്നത്, അവർക്കങ്ങ് പൈസ കൊടുത്താൽ പോരെ എന്നുള്ള പല കമൻറ്റുകളും ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി, ഇതൊരു ഔട്ട് ടേൺ പ്രോജക്റ്റാണ്. അപ്പോൾ അതിൽ നിന്നും കിട്ടുന്നത് ഇത്രയാണ് എന്നുള്ള മിനിമം കൂലി കൊടുക്കണമെങ്കിൽ മിനിമം വർക്ക് ചെയ്തിരിക്കണം എന്നുള്ള ഒരു കടമ്പയുണ്ട്. അപ്പോൾ അത് ചെയ്യിപ്പിച്ചെടുക്കുകയാണ് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ചെയ്യുന്നത്. അല്ലാതെ ആരെയും ഭാരിച്ച പണികൾ എടുപ്പിക്കുകയല്ല. 346 രൂപ കൂലി കിട്ടാൻ വേണ്ടുന്ന പണികൾ മാത്രമേ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ചെയ്യിപ്പിക്കുന്നുള്ളൂ. അത് കല്ല് കയ്യാലായാലും ശരി, മൺവരമ്പായാലും ശരി, പുല്ല് ചെത്തുന്നതായാലും ശരി, കാട് വെട്ടുന്നതായാലും ശരി. കാട് വെട്ടുന്നതൊക്കെ പറയുന്നത് കാട് വെട്ടുന്ന എസ്റ്റിമേറ്റുകൾ ഒരു വർക്കിന് ഭാഗമാക്കി എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ കുറേ വീഡിയോകളിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനുള്ള മറുപടി ഇനിയും തരുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.